തേഞ്ഞിപ്പാലം പോക്‌സോ കേസ് അതിജീവിതയുടെ മാതാവിനെയും സഹോദരനെയും ഇപ്പോൾ kozhikode കളക്ട്രേറ്റിന് സമീപത്ത് നിന്ന് മാറ്റുകയാണ്. എ കെ അഭിലാഷ് ഉണ്ട് വിശദാംശങ്ങളുമായി. അഭിലാഷ്, ഈ കുട്ടിയുടെ മാതാവിനെയും സഹോദരനെയും നേരത്തെ കളക്ട്രേറ്റിന് മുന്നിൽ എത്തിയിരുന്നു, ഇപ്പോൾ മാറ്റുകയാണ്. അവിടെ നിന്ന് എന്താണ് വിവരങ്ങൾ?
ആ ആര്യ, ഇപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പും അതോടൊപ്പം തന്നെ ശിശുക്ഷേമ സമിതിയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എ ഡി എം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഈ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അല്പം സാവകാശം വേണം. കാരണം ഒരു മൂന്ന് നാല് ദിവസം വേണം. കാരണം ഈ തുടർച്ചയായുള്ള ദിവസങ്ങളിൽ അവധിയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ പരിഹരിക്കാൻ കുറച്ചുകൂടി കാലതാമസം വരും. അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയി അവരെ സംരക്ഷിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്ത്, ഒരു അപേക്ഷയാണ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ആ അപേക്ഷ ഇവിടെയുള്ള ആളുകൾ, മുഹസിനടക്കമുള്ള ആളുകൾ കേട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മനാഫുണ്ട്, അതോടൊപ്പം തന്നെ നൗഷാദുണ്ട്. ഇവരൊക്കെ ആ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഇവരെ മുഹസിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനൊരു തീരുമാനവുമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവർ സമര പരിപാടികൾ തുടരുമെന്ന് തന്നെ പറയുന്നു. അതായത് ഇന്നിപ്പോൾ വീട്ടിലേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ പോലും നാളെ രാവിലെ കളക്ട്രേറ്റ് മുമ്പിലുള്ള സമരം ആരംഭിക്കും. അതിനുശേഷം ഇതിനൊരു പരിഹാരം ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയും അവർക്കുണ്ട്. കാരണം നേരത്തെ നൽകിയ വാഗ്ദാനമാണ്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നൽകിയ വാഗ്ദാനമാണ്, അത് പരിഹരിക്കേണ്ടതുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ ഇടപെടുകയും ഇവർക്ക് താമസ സ്ഥലം ഒരുക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ നടപടി ഉണ്ടായില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മറുപടി തങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഏതായാലും നമുക്ക് ഉമ്മ ഈ നമുക്കൊപ്പം ഉണ്ട്. കാരണം അവർ ഇതാ കാറിൽ കയറിയിരിക്കുകയാണ്. ഇവരുടെ മുഹസിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് അവരുള്ളത്. അതിനു മുമ്പായി തന്നെ ആശുപത്രിയിൽ പോയി പരിശോധന നടത്തും. ഉമ്മ വീട്ടിലേക്ക് പോവുകയാണ്.
ആ, അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ നൗഷാദ് സുഹൃത്തിൻ്റെ വീട്ടിൽ തൽക്കാലം ഇന്നൊരു ദിവസത്തിന് അവിടേക്ക് പോവാണ്. നാളെ മുതൽ ഇതിനൊരു തീരുമാനം ഉണ്ടാകണ വരെ അവിടെ നാളെ മുതൽ ഇങ്ങോട്ട് തന്നെ വരും.
നാളെ രാവിലെ തന്നെ സമരം തുടരും.
ആ.
ആ ഇവരുടെ തീരുമാനം ഇത് തന്നെയാണ്. നാളെ രാവിലെ തന്നെ സമരം തുടരും. ഇപ്പോൾ കുന്നമംഗലത്തെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു നീക്കമാണ് ഇവർ നടത്തുന്നത്. അതിനു മുമ്പ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടും. അതിനുശേഷമായിരിക്കും അവിടേക്ക് പോവുക എന്നുള്ളതാണ്. ഇതാ മുഹസിൻ മുഹസിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. മുഹസിൻ കൊണ്ടുപോവുകയല്ലേ?
തീർച്ചയായിട്ടും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഭാര്യ കൂടെ ഉണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാം. പിന്നെ അവരെ കയ്യിലുള്ള ആടുകൾക്കൊക്കെ ഭക്ഷണങ്ങളും ഒക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇന്ന് രാത്രിയോട് കൂടി ഒരു അഭയം കൊടുക്കാം. നാളത്തെ കാര്യങ്ങളൊക്കെ നൗഷാദ് തെക്കയിലും മനാഫും ഒക്കെ തീരുമാനങ്ങൾക്കനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
മനാഫ് കൂടി ചേരുന്നുണ്ട്. മനാഫെ, വളരെ പെട്ടെന്ന് സാമൂഹ്യക്ഷേമ വകുപ്പിനൊന്നും തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്. അടുത്ത ദിവസങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അധികാരികളാണ് ഇതിൻ്റെ ഉത്തരം നൽകേണ്ടത്. എത്രയും പെട്ടെന്ന് ഇവർക്ക് എന്തെങ്കിലും താൽക്കാലിക ഒരു അഭയം കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണാമെന്നുള്ളത് തന്നെയാണ് വേണ്ടിയത്. പക്ഷെ അത് ഇന്നൊരു രാത്രി ഇതേമാതിരി ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇന്നൊരു ഒരു ഫുൾ ഡേ ഈ ഒരു സ്ത്രീയും കുട്ടിയും ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഇനി ഇനി നമുക്ക് ഇങ്ങനെ നിർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പം മുസിൻക വീട്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. നാളെ സമരം വീണ്ടും തുടരും. ഈ സമരത്തിന് ഒരു നാളെ തന്നെ എന്തെങ്കിലും ഒരു ഒരു പോംവഴി കണ്ടെത്തുമെന്നാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു പ്രതീക്ഷ.
ഒരു മാതാവിനെയും അതോടൊപ്പം തന്നെ പ്രായപൂർത്തിയെത്താത്ത ഒരു കൊച്ചു മകനെയും ഈ തെരുവിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ താൽക്കാലികമായ ഒരു പരിഹാരം തേടുന്നത്. നൗഷാദുണ്ട്. നൗഷാദെ, പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായ ഒരു പരിഹാരം കാണുകയാണ്.
തീർച്ചയായിട്ടും ഇതിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി ഇവർ നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ അവർക്ക് ഒരു എത്രയോ ഉത്തരവുകൾ ഉണ്ടായിട്ടും അവർക്കൊരു നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പോരാട്ടം തുടരും. അതിജീവിതകൾക്കൊപ്പമാണെന്ന് പറഞ്ഞ സംവിധാനങ്ങൾ പോരാ, ഒപ്പമാണ് തെളിയിക്കുന്ന സംവിധാനങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മോശനും പിന്നെ മനാഫും അടക്കം നമുക്ക് കൂടെ വന്ന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരാൻ തയ്യാറായതിൽ വളരെയധികം നന്ദിയുണ്ട്.
ഏതായാലും ഈ വിഷയത്തിൽ പോക്സോ കേസിൽ ഇര എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ബാധ്യത കൂടിയാണ്. അത് സമൂഹം ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ തന്നെ ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉയർത്തുകയും ചെയ്തത്. അത്തരത്തിലൊരു സഹായം സർക്കാരിന്റെ ഭാഗത്തുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അത്തരത്തിലൊരു ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്തത്. ഏതായാലും സാമൂഹ്യ ക്ഷേമ വകുപ്പും അതോടൊപ്പം തന്നെ ഈ ശിശുക്ഷേമ സമിതിയൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും കുറച്ച് സമയം വേണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു പരിഹാരം ഉണ്ടാ പകരം സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. തുടർ നടപടികൾ നാളെ തന്നെ ആരംഭിക്കും. അതായത് സമരപരിപാടികൾ നിർത്തിവെക്കുന്നില്ല. നാളെ രാവിലെ തന്നെ കലക്ട്രേറ്റിന് മുമ്പിലുള്ള സമരം ആരംഭിക്കുമെന്ന് തന്നെ തുടരും എന്ന് തന്നെയാണ് ഇവർ പറയുകയും ചെയ്യുന്നത്.